കുറേ കാലമായിട്ടോ ഞങ്ങൾ ഉമ്മാൻ്റെ ഫാമിലിയിലെ ആൾക്കാർ എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടിയിട്ട് ഇതുവരെ അതിനൊന്നും കഴിഞ്ഞിട്ടില്ല. എന്തെങ്കിലും കല്യാണ വിശേഷങ്ങളൊക്കെ ആകുമ്പോൾ മാത്രമാണ് കേട്ടോ ഞങ്ങൾ ഒത്തുകൂടലുള്ളൂ. എന്നാൽ പിന്നെ മൂന്നാം പെരുന്നാൾക്ക് അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് ഉമ്മയും മൂത്തമ്മയും കുഞ്ഞാമ്മയും എല്ലാവരും കൂടിയാണ് പ്ലാൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അങ്ങോട്ട് പോവാണ്. ഉമ്മ ആദ്യം പറഞ്ഞത് നിങ്ങളാരും പോരണ്ട, ഞങ്ങൾ ഏട്ടത്തിയാളും അനിയത്തിയാളും മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പറഞ്ഞു നിങ്ങൾ ഒറ്റക്കാവുമ്പോൾ ഫുള്ള് തള്ള വൈബായി, കാരണം നമ്മൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലല്ലേ നിങ്ങളെ ഫോട്ടോ എടുത്ത് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ഗൈസ് നമ്മൾ ഓലെ വീട്ടിൽ പോവാണ്. വലിയ മൂത്തമ്മാൻ്റെ വീട്ടിലാണ് കേട്ടോ പോണത്. അപ്പോൾ ദേ ഒരു 18-ാം പടിയൊക്കെ കയറിയിട്ട് വേണം കേട്ടോ പോവാൻ. നമ്മളവിടെ എത്തിയപ്പോഴത്തേനും കുഞ്ഞാമിയും മൂത്തന്മാരും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെന്നൈക്കെ തന്നെ 2 ഗ്ലാസ് വെള്ളം പാസ്സാക്കിയിട്ട് നമ്മൾ അവിടെ കുത്തിരുന്ന് സൊറ പറയാൻ തുടങ്ങി കേട്ടോ. ഒരുപാട് നാളിന് ശേഷമാണ് എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് കാണുന്നത് കേട്ടോ. എന്നാൽ തന്നെ രണ്ടാമത്തെ മൂത്തമ്മയും ആ ഒരു ഫാമിലിയും ഒഴിവേന് കേട്ടോ. ഓലും കൂടി ഉണ്ടെങ്കിൽ നമ്മളെ പെര ഫുള്ളായി കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ ചോറിൻ്റെ പരിപാടി തുടങ്ങണം കേട്ടോ. നമ്മളെ പോപ്പുലേഷൻ ഡെൻസിറ്റി കുട്ടികളും മക്കളും മരുക്കളും എല്ലാവരും കൂടിയും കുറച്ച് കൂടുതലായ കാരണം തന്നെ നമ്മൾ ടേബിളൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നിലത്ത് അങ്ങോട്ട് വട്ടത്തിലിരിക്കാന്നായി. ചെമ്പങ്ങൽ ഇപ്രാവശ്യം നമ്മളെ അമ്മയാണ് കേട്ടോ. എന്നിട്ട് അവിടെ ചെന്ന് നിന്ന് കണ്ട് വലിയ ഡയലോഗ് വിടുന്നുണ്ട്, നമ്മളെവിടെ ചെന്നാലും കുടുങ്ങൂല, തിന്നാൻ കിട്ടുന്നതാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. അങ്ങനെ ഒത്തുപിടിച്ചാൽ മലയും പോരെന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. ഭയങ്കര സഹകരണമായിരുന്നു കേട്ടോ. ഓരോരുത്തർ ചോറ്, ഓരോരുത്തർ കറി, ഓരോരുത്തർ ഉപ്പേരി, ഓരോരുത്തർ കൂട്ടാൻ. കുട്ടികളാണെങ്കിലോ വാരി വാരി കഴിക്കുക, എന്നിട്ട് വേണം നമ്മളത് നിറച്ചിട്ട് നമുക്കൊരു പാത്തി ഇരുന്ന് കണ്ട് സൊറ പൊട്ടിച്ചാണ് കേട്ടോ. അങ്ങനെ കുട്ടികളത് കഴിഞ്ഞാൽ തന്നെ നമ്മളും കയറിയിരുന്നു കേട്ടോ. അങ്ങനെ അടിച്ചോരലും തുടക്കലും പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ അമ്മാൻ്റെ കൂടിയത്തെ ആൾക്കാർ. ഉമ്മാൻ്റെ അപ്പുറത്ത് കുത്തിരിക്കണ രണ്ടെണ്ണം എൻ്റെ മൂത്തന്മാരാണ്. പിന്നെ ഈ മേലെ നിരന്ന് കുത്തിരിക്കണതൊക്കെ ഓലെ മക്കളും. അതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു കുഞ്ഞാമ്മ ഉണ്ട് കേട്ടോ. മഞ്ഞ തട്ടിട്ട് എൻ്റെ കുഞ്ഞാമ്മയാണ്, ആകെ ഒരു കുഞ്ഞാമ്മ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഉമ്മ പെരിയുണ്ടായിരുന്ന ഡ്രസ്സുകളൊക്കെ വലിച്ചുകൊണ്ടെന്നാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കട ഒഴിവാക്കിയപ്പോൾ അവിടുന്ന് കിട്ടിയ ഒരുപാട് ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല ഡ്രസ്സുകൾ കുറഞ്ഞ വിലക്ക് കൊടുക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓലെല്ലാവരും കൂടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ തന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. താത്താക്ക് സ്കൂട്ടി പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടുന്ന് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതേ നമ്മളൊരു വണ്ടിക്ക് അഡ്വാൻസ് ഒക്കെ കൊടുത്ത് കണ്ട് അവിടുന്ന് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Okay, bye.